വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തൊമ്പത് മുതൽ തിരുവചനങ്ങൾ. വിവിധ ലക്ഷ്യങ്ങളോടെ ഈശോയുടെ അടുത്തെത്തുന്നവരെ നമ്മൾ സുവിശേഷത്തിൽ കാണുകയാണ്. പരീക്ഷിക്കാൻ വരുന്നവരുണ്ട്, ചോദ്യം ചോദിക്കാൻ എത്തുന്നവരുണ്ട്, അവനെ ബന്ധിക്കാൻ വരുന്നവരുണ്ട്, ഒറ്റിക്കൊടുക്കാൻ വരുന്നവരുണ്ട്, അങ്ങനെ പലരെയും. എന്നാൽ ഇന്നത്തെ വചനഭാഗത്ത് പലരും ഈശോയുടെ അടുത്തെത്തുന്നത് ഒരേ ലക്ഷ്യത്തോടു കൂടിയാണ്. എല്ലാവർക്കും സുഖം പ്രാപിക്കണം, എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അവിടെ സാധിച്ചു കൊടുക്കുന്നുണ്ട്. ഏത് ലക്ഷ്യത്തോടു കൂടിയാണ് നാം ഈശോയുടെ അടുത്ത് പോകുന്നതെന്നും പോകേണ്ടതെന്നും ധ്യാനിക്കുന്നത് നല്ലതാണ്. സുഖപ്പെടാനും ജീവിത നവീകരണം പ്രാപിക്കുവാനും ആഗ്രഹിച്ച ഈശോയുടെ അടുത്തേക്ക് നമ്മളും ചെല്ലുക. അവിടെ നമ്മളെ സുഖപ്പെടുത്തുക തന്നെ ചെയ്യും. നമ്മെ ജീവനാർത്ഥാവാശം ശരി കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീക്കും.